ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറായനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന ഇടങ്ങളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. കഴിഞ്ഞ ഒരു മാസത്തിലധികമായി വടക്കേ ഇന്ത്യയുടെ ഓരോ ഗ്രാമങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥിച്ച് ഓരോ ഗ്രാമത്തിന്റെ നടുവിലിരുന്നു കൊണ്ടൊരു വിശ്വാസത്തിന്റെ സന്ദേശം നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തരുന്ന നല്ല സാവകാശത്തിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, വാഴ്ത്തുന്നു. ഓരോ ദിവസവും വിശ്വാസത്തിന്റെ വാക്കുകൾ നമ്മുടെ വായിൽ നിന്നും പുറപ്പെടുമ്പോൾ ഏത് പ്രതികൂലങ്ങൾ നമ്മുടെ മുമ്പിൽ വന്നാലും ആ പ്രതികൂലത്തെ ഓവർകം ചെയ്യുവാൻ ഈ വചനത്തിന് കഴിയുമെന്ന് ഞാൻ വിശ്വാസത്തോടെ ഇന്ന് പകലിൽ വിളിച്ചു പറയുകയാണ്. വിശ്വാസത്തിന്റെ ഓരോ പ്രഖ്യാപനം എൻ്റെ പ്രിയ സഹോദരങ്ങളെ നിങ്ങൾ നടത്തുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അസാധാരണമായ പ്രവർത്തികളെ സ്വർഗം അയക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ദൈവിക മഹത്വം വെളിപ്പെടുന്ന ദിവസങ്ങളാക്കി മാറ്റുവാൻ ഈ ദിവസങ്ങൾ നിങ്ങളുടെ വായിൽ നിന്നും അവൻ വിശ്വാസത്തിന് പ്രഖ്യാപനം നടത്തട്ടെ. അവൻ ഞാൻ താഴ്ച പ്രാപിക്കത്തില്ല, ഞാൻ ഉയർച്ച തന്നെ പ്രാപിക്കും. ഏത് പ്രതികൂലങ്ങൾ വന്നാലും എന്നെ കാക്കുന്ന, എന്നെ പരിപാലിക്കുന്ന, എന്നെ സംരക്ഷിക്കുന്ന, എന്നെ പോറ്റുന്ന, എന്നെ പുലർത്തുന്ന ഒരു ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്ന് എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? എന്നെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന അനേകം പേർ അവൻ ആവശ്യത്തിനും അമേൻ അവരുടെ മുമ്പിൽ വിശ്വാസത്തിന്റെ വാക്കുകൾ വിളിച്ചു പറയാതെ അവർ അമേൻ സങ്കടപ്പെടുന്നത് കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോഴൊക്കെ ഞാൻ അവരോട് പറയും, നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുമ്പോൾ നിങ്ങൾ വിശ്വാസത്തോടു കൂടെ തന്നെ അവതരിപ്പിക്കുക. അവിശ്വാസത്തിന്റെ വാക്കുകൾ പറയരുത്. ഞാൻ കടക്കാരനാണ്, ഞാൻ തകർന്നവനാണ്, ഞാൻ തകർന്നവളാണ് എന്നൊന്നും നിങ്ങൾ പറയരുത്. ഞാൻ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവനും പെട്ടവളുമാകുന്നു, എൻ്റെ യേശു എന്നെ അനുഗ്രഹിച്ചിരിക്കുന്നു എന്ന് പറയുക. ഈ ദിവസങ്ങൾ നമ്മുടെ പ്രാർത്ഥനകൾ എപ്പോഴും ചെങ്കടൽ തുറക്കണമെന്നല്ല പ്രാർത്ഥിക്കേണ്ടത്, ചെങ്കടൽ തുറന്ന് കഴിഞ്ഞതിനായി സ്തോത്രം ചെയ്യുന്നു. എൻ്റെ അവൻ മാറായെ മധുരതരമാക്കി മാറ്റിയതിനായി സ്തോത്രം ചെയ്യുന്നു. അവൻ എനിക്കായി ദൈവം അവൻ ചിലതൊക്കെ ഒരുക്കി കഴിഞ്ഞതിനായി സ്തോത്രം ചെയ്യുന്നു. ഇങ്ങനെ വിശ്വാസത്തിന്റെ വാക്കുകൾ പറയുമ്പോൾ അവൻ അവിശ്വാസത്തിന്റെ വാക്കുകൾ നമ്മൾ നാവിൽ നിന്നും എന്നേക്കുമായി പുറത്തു പോകും. ഇന്ന് പകൽക്കാലം വിശ്വാസത്തിന്റെ വാക്കുകൾ പറയുവാൻ ഒരിക്കൽ കൂടി പ്രബോധിപ്പിച്ചുകൊണ്ട് ഈ വടക്കേന്ത്യയുടെ ഗ്രാമത്തിൽ ഇരുന്നു കൊണ്ട് എൻ്റെ പ്രിയ സഹോദരങ്ങളെ ഒരിക്കൽ കൂടി സ്നേഹവന്ദനം അറിയിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ലൂക്കോസിന്റെ സുവിശേഷം 17-ാം അധ്യായം അതിന് 11 മുതൽ 19 വരെയുള്ള വാക്യങ്ങൾ ഇങ്ങനെ പറയുന്നു. 10 കുഷ്ഠരോഗികൾ യേശുവിന്റെ അടുക്കലേക്ക് കടന്നു വന്നു. യേശു നായക, ഞങ്ങളോട് കരുണ തോന്നണമേ എന്ന് പറഞ്ഞു, ഞങ്ങളെ സൗഖ്യമാക്കണമേ എന്ന് പറഞ്ഞു. യേശു അവരുടെ അവൻ യാചനയും അവരുടെ അവൻ വിശ്വാസവും കണ്ടിട്ട് ആ 10 കുഷ്ഠരോഗികളെയും സൗഖ്യമാക്കുവാൻ ഇടയായി തീർന്നു. എന്നിട്ട് യേശു അവരോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ചെന്ന് നിങ്ങളുടെ പുരോഹിതന്മാരെ മുമ്പിൽ വെളിപ്പെടുത്തിയിട്ട് നിങ്ങൾ അവൻ വിശ്വാസത്തിൽ ഉറച്ചിരിക്കുവാൻ കൽപ്പിച്ചു. അങ്ങനെ 9 പേരും അവരുടെ പുരോഹിതന്മാരെ കാണിച്ചു. പക്ഷേ 10 പേരിൽ ഒരുവൻ യേശുവിന്റെ അടുക്കലേക്ക് വന്ന്, ഒരു അന്യജാതിക്കാരൻ യേശുവിന്റെ അടുക്കൽ വന്ന് യേശു അവനോട് ചോദിച്ചു, 10 പേരെ ഞാൻ സൗഖ്യമാക്കി, ഒരുവനായ നീ മാത്രമല്ലേ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ മടങ്ങി വന്നത് എന്ന് ചോദിച്ചു. അവൻ 9 പേരെ കുറിച്ചും അവൻ അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞു. പക്ഷേ അവൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഞാൻ യേശുവിന്റെ അടുക്കലേക്ക് ചെയ്യും, എനിക്ക് കിട്ടിയ വിടുതൽ, ആ വിശ്വാസത്തിന്റെ ആ പ്രഖ്യാപനം ഞാൻ നടത്തിയപ്പോൾ എന്റെ കുഷ്ഠരോഗം ദൈവം മാറ്റിയെങ്കിൽ ആ ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ ഞാൻ സന്നദ്ധനാണ്. അവൻ യേശുവിന്റെ അടുക്കൽ വന്നപ്പോൾ യേശു അവനോട് പറഞ്ഞത്, പൊയ്ക്കൊള്ളുക, അവൻ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. അവൻ ഈ ദിവസങ്ങളിൽ എന്റെ വിശ്വാസം എന്നെ രക്ഷിക്കും. എങ്ങനെയെന്ന് ചോദിച്ചാൽ വിശ്വാസത്തോടു കൂടിയ ആ ദൈവിക പ്രവൃത്തി എന്റെ ജീവിതത്തിൽ വെളിപ്പെടുമ്പോൾ ഞാൻ ദൈവത്തിന് മഹത്വം കൊടുക്കുന്നുണ്ടെങ്കിൽ നിശ്ചയമായും എന്റെ ജീവിതത്തിൽ ഇന്നലകൾ കാണാത്ത ചില ദൈവപ്രവൃത്തികൾ എന്റെ ജീവിതത്തിൽ സംഭവിക്കും. 9 പേരെ പോലെ ആകാതെ ആ തിരിച്ചു വന്ന ഒരുവനെ പോലെ ഈ ദിവസങ്ങൾ യേശുവിന്റെ അടുക്കലേക്ക് മടങ്ങി വന്ന് ആ വിശ്വാസത്തിന്റെ പരിപൂർണമായ രക്ഷ കൈക്കൊള്ളുവാൻ നിങ്ങൾ ഓരോരുത്തരെയും ആഹ്വാനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. വിശ്വാസത്തിന്റെ പ്രഖ്യാപനം ചില ദൈവിക രക്ഷയിലേക്ക് വഴി നടത്തും. ആമേൻ.